ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല് നല്ല അടിപൊളി ആവോലി ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ദേ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി ആവോലി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇത്രയും പൊടികളാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഇനി ഒരു കാൽ ടീ ഒരു നാരങ്ങയുടെ പകുതി അതൊന്ന് സ്ക്യൂസ് ചെയ്തൊഴിക്കുന്നുണ്ട്. ഇനി നല്ല രീതിയിൽ മാഗ്നേഷനൊക്കെ പുരട്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം ഇതേപോലെ ഒരു പാൻ വെച്ചിട്ട് നമുക്ക് ഈ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. നല്ല രീതിയിൽ ഫ്രൈ ആയി വരണം. അതിനുശേഷമാണ് കേട്ടോ നമ്മൾ ഇതിന് വേണ്ട മസാലകൾ തയ്യാറാക്കാറ്. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുത്ത് അടുത്ത സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫിഷൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഈ ഓയിലിൽ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊന്ന് ഷാലോ ഫ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം ഒരു ഉള്ളി ഒന്ന് ചെറുതായി ചോപ്പ് ചെയ്തതാണ്. പിന്നെ രണ്ട് പച്ചമുളക്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഇനി അതിൻ്റെ ആ ഒരു പച്ചക്കുത്ത് മാറി വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് നമ്മൾക്ക് നല്ല കട്ടിയായിട്ടുള്ള ഒരു കപ്പ് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് ചെറുതായിട്ടൊന്ന് തള വരുന്ന സമയത്ത് നമുക്ക് പൊരിച്ച് വെച്ച മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പുളിക്ക് ആവശ്യമായിട്ട് ഞാനിവിടെ ചെറിയ മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കുടംപുളി ഉണ്ടെങ്കിൽ അതൊന്ന് സോക്ക് ചെയ്തതിന് ശേഷം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ തക്കാളിയാണ് കേട്ടോ, രണ്ട് തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാഴയിലയിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ആവിയേറ്റിയെടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റാണ്. അല്ലാതെ തന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ തയ്യാറാക്കി.